പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി manmohan singh. ഇത്രയും വെറുപ്പും വിദ്വേഷവും നിറച്ച പൊതുപ്രസംഗത്തിന്റെ അന്തസ്സ് കളഞ്ഞൊരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ വേറെ ഉണ്ടായിട്ടില്ലെന്നാണ് manmohan singh പറഞ്ഞത്. ജൂൺ ഒന്ന് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് പഞ്ചാബിലെ ജനങ്ങൾക്കുള്ള കത്തിലാണ് manmohan singh നരേന്ദ്രമോദിക്കെതിരെ വിമർശനമുയർത്തിയത്. ഇന്ത്യയിൽ സ്വേച്ഛാധിപത്യം അഴിച്ചുവിടാൻ ശ്രമിക്കുന്ന ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളൊന്നാണ് ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് ഉറപ്പിക്കാനുള്ള അവസാന അവസരവുമാണിതെന്നും manmohan singh കത്തിൽ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഞാൻ രാഷ്ട്രീയ പ്രസംഗങ്ങൾ ശ്രദ്ധയോടെ പിന്തുടർന്നിരുന്നു. വിദ്വേഷ പ്രസംഗങ്ങളുടെ ഏറ്റവും നിഷ്കർഷവുമായ രൂപമാണ് modiയിൽ നിന്നുമുണ്ടായത്. പൊതുസംവാദത്തിന്റെ അന്തസ്സില്ലാതാക്കി പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഇത്രത്തോളം തരം താഴ്ത്തിയ മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ടായിട്ടില്ല. സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിലേക്കോ പ്രതിപക്ഷത്തിലേക്കോ ലക്ഷ്യം വെച്ച് ഇത്രത്തോളം വിദ്വേഷം നിറഞ്ഞ പാർലമെന്ററി വിരുദ്ധവും പരോക്ഷമായ പദങ്ങൾ ഒരു പ്രധാനമന്ത്രിയും ഉപയോഗിച്ചിട്ടില്ല. എനിക്കെതിരെയും അദ്ദേഹം ചില തെറ്റായ പ്രസ്താവനകൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും സമൂഹത്തിൽ മറ്റൊന്നിൽ വേർതിരിച്ച് കണ്ടില്ല. അത് ബി ജെ പിയുടെ മാത്രം പകർപ്പവകാശമാണെന്നും manmohan singh കത്തിൽ പറഞ്ഞു. പൊതുപ്രസംഗത്തിന്റെ അന്തസ്സ് കളഞ്ഞൊരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ വേറെ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലെ ബൻസ്വാരിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു manmohan singhിനെതിരെ modiയുടെ രൂക്ഷ പരാമർശമുണ്ടായത്. രാജ്യത്തെ സമ്പത്തിന്റെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളെന്നാണ് manmohan singh മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു modiയുടെ വാക്കുകൾ. കോൺഗ്രസ് അധികാരത്തെത്തിയാൽ രാജ്യം മുഴുവൻ സമ്പത്ത് മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികൾ ഉണ്ടാവുന്നവർക്കും നൽകുമെന്ന് modi പറഞ്ഞിരുന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇത്തരത്തിൽ വിദ്വേഷം നിറഞ്ഞ പല പരാമർശങ്ങളും modi നടത്തിയിരുന്നു.